കേരള സർക്കാരിന്റെ അവകാശ നിഷേധത്തിനെതിരെ കെ എസ് എസ് പി എയുടെ ധർണ. കേരള സർക്കാരിന്റെ അവകാശ നിഷേധത്തിനെതിരെ കെ എസ് എസ് പി എ Kanhangad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി രത്നാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അവകാശ നിഷേധത്തിനെതിരെ കെ എസ് എസ് പി എ Kanhangad നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഹോസ്ദുർഗ് സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തിയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി രത്നാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അവകാശ പോരാട്ടം, നമ്മുടെ പെൻഷൻകാർക്ക് കിട്ടാനുള്ളത് പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടനെ ആരംഭിക്കുക, ഏഴ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപ ഇരുപത്തൊന്നിന് ശേഷം റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടനെ വിതരണം ചെയ്യുക, മെഡിസെപ്പ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക, പെൻഷൻ പരിഷ്കരണ ഭാഗമായി തടഞ്ഞുവെച്ച ക്ഷാമാശ്വാസ കുടി- കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുകൾ ഉടനെ വിതരണം ചെയ്യുക, ക്ഷാമാശ്വാസം അനുവദിക്കുമ്പോൾ മുൻകാല പ്രാബല്യം അനുവദിക്കുക.
കെ എസ് എസ് പി എ വനിതാ ഫോറം സംസ്ഥാന സെക്രട്ടറി കെ സരോജിനി മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് കെ വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റും കെ എസ് എസ് പി എ ജില്ലാ കമ്മിറ്റി അംഗവുമായ K P Balakrishnan, K V Rajendran, K P Murali, K Kunhikrishnan Periya, K Balaraman എന്നിവർ സംസാരിച്ചു. നിയോജകമണ്ഡലം സെക്രട്ടറി എൻ കെ ബാബുരാജ് സ്വാഗതവും കമ്മിറ്റി അംഗം രാമകൃഷ്ണൻ മോനാച്ച നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.